നമസ്കാരം, metromatinee യിലേക്ക് സ്വാഗതം. നടി മഞ്ജു വാര്യർക്ക് 5 കോടി നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് വക്കീൽ നോട്ടീസ് അയച്ച നടി ശീതൽ തമ്പി. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ആവശ്യമായ സുരക്ഷ ഒരുക്കിയില്ല എന്നാണ് ആരോപണം. ഫൂട്ടേജ് സിനിമയിൽ ശീതൾ അഭിനയിച്ചിരുന്നു. ഫൂട്ടേജിന്റെ നിർമ്മാതാവ് കൂടിയാണ് മഞ്ജു വാര്യർ. ഷൂട്ടിങ്ങിനിടെ ശീതളിന് പരിക്കേറ്റിരുന്നു. എന്നാൽ ആംബുലൻസ് പോലും ഒരുക്കിയില്ലെന്ന് നോട്ടീസിൽ പറയുന്നു. അതേസമയം സൈജു ശ്രീധരൻ മഞ്ജു വാര്യർ ഒരുക്കുന്ന ഫൂട്ടേജ് ഇന്നു മുതലാണ് പ്രദർശനത്തിനെത്തുന്നത്. ഓഗസ്റ്റ് 2-ന് റിലീസിനൊരുങ്ങിയ ഫൂട്ടേജ് വയനാട് ദുരന്തം മൂലമാണ് നീട്ടിവെച്ചത്. മഞ്ജു വാര്യർക്കൊപ്പം വിശാഖ് നായർ, അതുപോലെ ഗായത്രി അശോക് എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. അതേസമയം ഈ സിനിമ 18+ പ്രേക്ഷകരെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണെന്ന് മഞ്ജു വാര്യർ തന്നെ നേരത്തെ പറഞ്ഞിരുന്നു. ഈ ഒരു വിവരം മനസ്സിൽ വെച്ചിട്ട് ഉത്തരവാദിത്തത്തോടെ സിനിമാ തിയേറ്ററിൽ വന്ന് കാണുക എന്നായിരുന്നു മഞ്ജു പറഞ്ഞത്. ഫൂട്ടേജ് 18+ ആണ്, ശ്രദ്ധിക്കണേ അമ്പാനെ എന്ന ക്യാപ്ഷനോടെയായിരുന്നു മഞ്ജു അന്ന് വീഡിയോ പങ്കുവച്ചത്. ഉത്തരവാദിത്തത്തോടെ ഇങ്ങനെ ഒരു കാര്യം അറിയിച്ചത് കൊണ്ട് തന്നെ മഞ്ജു വാര്യർ എന്ന അഭിനേത്രിയോടുള്ള ബഹുമാനം കൂടുന്നു. തീർച്ചയായും ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുമെന്നൊക്കെ കമന്റിൽ പ്രതികരണം വരുന്നുണ്ട്. സൈജു ശ്രീധരൻ സംവിധാനം ചെയ്യുന്ന ഫൂട്ടേജ് എന്ന ചിത്രത്തിൽ മഞ്ജുവിനെ കൂടാതെ വിശാഖ് നായരും ഗായത്രി അശോകുമാണ് മറ്റു രണ്ട് കഥാപാത്രങ്ങളായി എത്തുന്നത്. ചിത്രത്തിന്റെ ടീസറും പോസ്റ്ററും ഒക്കെ വൈറലായിരുന്നു. ഫൂട്ടേജ് കൂടാതെ മറ്റു രണ്ട് സിനിമകൾ കൂടെ മഞ്ജുവിന്റെതായി തിയേറ്ററിൽ റിലീസിനായി ഒരുങ്ങി നിൽക്കുകയാണ്. രണ്ടും തമിഴ് സിനിമകളാണ്. വിജയ് സേതുപതിക്കൊപ്പമുള്ള വിടുതലൈ പാർട്ട് 2-ഉം അതുപോലെ രജനീകാന്തിനൊപ്പമുള്ള വേട്ടയ്യനും ആണ്. രജനിയുടെ ഭാര്യയായിട്ടാണ് ചിത്രത്തിൽ മഞ്ജു എത്തുന്നത്. Movie Bucket Class and Co, Paint Blue Dot Pictures എന്നിവയുടെ ബാനറിൽ ബിനീഷ് ചന്ദ്രൻ, സൈജു ശ്രീധർ എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ഫൂട്ടേജ് ഛായാഗ്രഹണം ഷിനോസ് നിർവഹിക്കുന്നു. അതുപോലെ കോ പ്രൊഡ്യൂസർ രാഹുൽ രാജീവാണ്. സൂരജ് മേനോൻ ലൈൻ പ്രൊഡ്യൂസർ, അതുപോലെ അനീഷ് സലീം, ഷബ്ന മുഹമ്മദ്, സൈജു ശ്രീധരൻ എന്നിവർ ചേർന്ന് തിരക്കഥാ സംഭാഷണം എഴുതുന്നു. ഫൂട്ടേജിന് വേണ്ടിയുള്ള കാത്തിരിപ്പിൽ തന്നെയാണ് ആരാധകർ. അത് ഇന്നെത്തുമ്പോൾ എങ്ങനെയാണ് പ്രേക്ഷക പ്രതികരണം എന്ന് കാത്തിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. ചിത്രത്തിന്റെ എഡിറ്റർ സൈജു ശ്രീധരൻ, അതുപോലെ പ്രൊഡക്ഷൻ കൺട്രോളർ കിഷോർ പ്രക്കാട്ടരിയാണ്. കലാസംവിധാനം അപ്പുണ്ണി സാജനാണ്. മേക്കപ്പ് റോണക് സേവ്യർ ആണ്. അതുപോലെ വസ്ത്രാലങ്കാരം സമീറ സനീഷും സ്റ്റിൽ റോഹ. എന്തായാലും ഫൂട്ടേജ് എന്ന സിനിമ വളരെയധികം കാത്തിരിപ്പിലൂടെയാണ്. കാരണം നിർമ്മാതാവ് എന്ന നിലയിൽ മഞ്ജു എത്തുമ്പോൾ അതൊരു മലയാളികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ മഞ്ജുവിന്റെ ആരാധകരെ സംബന്ധിച്ച് അതൊരു വേറിട്ട അനുഭവം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിൽ തന്നെയാണ്. അത് ആ ദിവസം ഇങ്ങ് എത്തിയിരിക്കുകയാണ്. ഇന്ന് സിനിമ പുറത്ത് റിലീസ് ആകുമ്പോൾ പ്രേക്ഷകരുടെ അഭിപ്രായം അറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.